പ്രിയമുള്ളവരെ, ഇന്നലെ അർദ്ധരാത്രി നടന്ന U S Federal Reserve meeting മിനിറ്റ്സിൽ പലിശ നിരക്ക് കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകതയെ ചൊല്ലി ഫെഡറൽ റിസർവ് ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ ഭിന്നതയുണ്ടായെങ്കിലും അടുത്ത മാസം നിരക്ക് കുറയ്ക്കുന്നതിനുള്ള സാധ്യത മുപ്പത് ശതമാനം മാത്രമാണെന്ന് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണ വിപണി സമ്മർദ്ദത്തിലാവുകയും ചെയ്യുകയാണ്. ഇന്നലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി എഴുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ തങ്കം വിൽപ്പന നടന്നത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത് രൂപ, പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ.